നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാക് ഇന്ത്യ ബന്ധം വഷളായതിനു പിന്നാലെ പ്രകോപനവുമായി പാക് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ. ഇന്ത്യൻ സൈനികർക്ക് ആണത്തമില്ല. പാകിസ്ഥാൻ എന്ന സിംഹക്കുട്ടികളുമായി ഏറ്റുമുട്ടാൻ ഇന്ത്യൻ സൈനികർക്ക് നട്ടെല്ലേയില്ല. സ്ത്രീകളുടെ സാരിത്തുമ്പിൽ പിടിച്ചു നടക്കുന്ന കുഞ്ഞുവാവകളാണ് ഇന്ത്യൻ സൈനികരെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഹൽഗാം ഭീകരാക്രമണം നടത്തിയവർ സ്വാതന്ത്ര്യസമര പോരാളികളെന്ന് ഇഷാഖ് ദാറിന്റെ വിവാദ പ്രസ്താവന. സിന്ധു നദീജല കരാർ മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം യുദ്ധത്തിന് സമാനമെന്നും ദാർ പറഞ്ഞു. പാകിസ്ഥാനിലെ ഇരുന്നൂറ് മില്യൺ ജനങ്ങൾക്ക് വെള്ളം വേണം. അതുകൊണ്ട് തന്നെ വെള്ളം തരുന്നത് അവർക്ക് തടയാനാകില്ല. ഇതൊരു യുദ്ധ ആഹ്വാനമാണ്. ഒരു മരവിപ്പിക്കലും കടന്നുകയറ്റവും അംഗീകരിക്കില്ല, ദാർ പറഞ്ഞു. നേരത്തെ പാക് സർക്കാരും ഇത് സംബന്ധിച്ച് പ്രതികരിച്ചു. സിന്ധു നദീജല കരാർ പ്രകാരം പാകിസ്ഥാന് അവകാശപ്പെട്ട ജലം തടയാനോ വഴിതിരിച്ചു വിടാനോ ഉള്ള ഏതൊരു ശ്രമവും തങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കലാണ്. ഇതിനെ യുദ്ധ നടപടിയായി കണക്കാക്കും എന്നായിരുന്നു പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ സുരക്ഷാ സമിതി പ്രസ്താവനയിറക്കിയത്. പാകിസ്ഥാനെ ഉപദ്രവിച്ചാൽ ഇന്ത്യക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും പാക് പ്രതിരോധ മന്ത്രിയും പ്രതികരിച്ചിരുന്നു. ഇന്ത്യയിലെ ഞങ്ങളുടെ പൗരന്മാരെ ഉപദ്രവിച്ചാൽ പാകിസ്ഥാനിലെ ഇന്ത്യൻ പൗരന്മാരും സുരക്ഷിതരായിരിക്കില്ല. പകരത്തിന് പകരം ചെയ്തിരിക്കും എന്നായിരുന്നു പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞത്. പഹൽഗാമിൽ ഇരുപത്തിയെട്ട് വിനോദസഞ്ചാരികളെ ഭീകരർ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയത്. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതായിരുന്നു ഇതിൽ പ്രധാനം. പാകിസ്ഥാൻ തങ്ങളുടെ കൃഷി ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനുമെല്ലാം സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളത്തെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ് ശതമാനം കൃഷിക്കും ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരാർ അവസാനിപ്പിക്കുന്നത് പാകിസ്ഥാനിലെ ജനങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അതേസമയം കരാർ അവസാനിപ്പിച്ചത് കൂടാതെ വാഗ അട്ടാരി അതിർത്തി പൂർണ്ണമായും ഇന്ത്യ അടച്ചു. സാർക്ക് വിസ എക്സെപ്ഷൻ സ്കീം, അതായത് എസ് വി എസ് പ്രകാരം പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനി ഇന്ത്യയിലേക്ക് വിസ അനുവദിക്കില്ല. പാക് പൗരന്മാർക്ക് മുൻപ് നൽകിയിട്ടുള്ള വിസ റദ്ദാക്കും. പാക് പ്രതിരോധ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതായും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇന്ത്യയുമായുള്ള ഷിംല കരാർ മരവിപ്പിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇതിനോട് പ്രതികരിച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ശത്രുത അവസാനിപ്പിക്കാനും സമാധാനപരമായ ബന്ധം സ്ഥാപിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലായിരുന്നു ഈ കരാർ ഒപ്പുവെച്ചത്. കരാർ മരവിപ്പിച്ചതിനൊപ്പം തന്നെ ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ മരവിപ്പിക്കാനും ഇന്ത്യൻ വിമാനങ്ങൾക്ക് ഇനി പാക് വ്യോമപാത ഉപയോഗിക്കാൻ അനുമതി നൽകില്ലെന്നും പാകിസ്ഥാൻ അറിയിച്ചു.
ഹൈക്കമ്മീഷനിലെ ഇന്ത്യൻ നയതന്ത്ര ജീവനക്കാരുടെ എണ്ണം മുപ്പതായി കുറയ്ക്കാനും പാകിസ്ഥാൻ തീരുമാനിച്ചിരുന്നു. പഹൽഗാം ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് പാകിസ്ഥാൻ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ പാക് സൈനിക മേധാവിയുടെ വിവാദ പ്രതികരണത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പഹൽഗാം ആക്രമണം നടന്നത് എന്നത് ചേർത്ത് വായിക്കേണ്ടതാണ്. കാശ്മീർ തങ്ങളുടെ സിരയാണെന്ന് മറക്കരുതെന്നും സൈനിക മേധാവി മുനീറിന്റെ പ്രതികരണം. ഇന്ത്യയിലുള്ള ഹിന്ദുക്കളും പാകിസ്ഥാനിലുള്ള മുസ്ലിങ്ങളും വ്യത്യസ്തരാണ്, അത് എപ്പോഴും ഓർക്കണമെന്നും മുനീർ പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത്. അതേസമയം പാകിസ്ഥാനെതിരെ തിരിച്ചടി ഇന്ത്യ ശക്തമാക്കി. ചെനാബ് നദിയിലെ സ്ലാൽ അണക്കെട്ടിന്റെ എല്ലാ ഷട്ടറുകളും താഴ്ത്തി. ബഗ്ലിഹാർ ഡാമിൽ നിന്നുള്ള ഒഴുക്ക് നേരത്തെ കുറച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ നടപടികൾ. കൂടുതൽ ഡാമുകളിൽ നിന്ന് ജലമൊഴുക്ക് തടയുന്നത് പരിശോധിക്കാൻ അൻപതിലധികം വിദഗ്ധരെയും ഇന്ത്യ കാശ്മീരിലേക്ക് അയച്ചിട്ടുണ്ട്. ജലവൈദ്യുത പദ്ധതികളും തടയണകളും നിർമ്മിക്കുന്നത് ആലോചിക്കാനാണ് വിദഗ്ധരെ അയച്ചത്. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്കിൽ കൂടുതൽ നിയന്ത്രണം നടത്താനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇരുപത് ശതമാനം കുറവെങ്കിലും ഈ സീസണിൽ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലത്തിൽ ഉണ്ടാകും. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യത ഉയരവെ അടിയന്തര സാഹചര്യം നേരിടാനുള്ള മോക്ക് ഡ്രിൽ ഇന്നും നാളെയുമായി ദേശവ്യാപകമായി നടത്താൻ ആഭ്യന്തര മന്ത്രാലയത്തിൽ നടന്ന യോഗം തീരുമാനിച്ചു. ആകാശമാർഗമുള്ള ആക്രമണം തടയാൻ എയർ സൈറൻ, ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിക്കാനും താമസിപ്പിക്കാനുമുള്ള സൗകര്യം, രാത്രി ലൈറ്റണച്ചുള്ള ബ്ലാക്ക് ഔട്ട് ഡ്രിൽ തുടങ്ങി പത്ത് നിർദ്ദേശങ്ങളാണ് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയത്. കാർഗിൽ യുദ്ധകാലത്ത് പോലും ഇത്രയും വിപുലമായ തയ്യാറെടുപ്പിന് നിർദ്ദേശമില്ലായിരുന്നു. തീരസംസ്ഥാനങ്ങളിലും പടിഞ്ഞാറൻ അതിർത്തിയിലെ സംസ്ഥാനങ്ങളിലും ഇവ നടപ്പാക്കും എന്നാണ് നിർദ്ദേശം. ദില്ലി അടക്കമുള്ള വടക്കൻ സംസ്ഥാനങ്ങളിൽ തയ്യാറെടുപ്പ് കേന്ദ്രം നേരിട്ട് നിരീക്ഷിക്കും. ദില്ലി ലഫ്റ്റനന്റ് ഗവർണറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സാഹചര്യം വിലയിരുത്തി. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി രാവിലെ യോഗം വിളിച്ച് കേന്ദ്ര നിർദ്ദേശം ഗൗരവമെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം എങ്ങോട്ട് വേണമെങ്കിലും നീങ്ങാമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. പ്രധാനമന്ത്രി ഇന്നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ച നടത്തി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.